ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമുക്കിത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി കുക്കർ മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരണ വെയിറ്റ് ചെയ്യാം. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു അര ബൗള് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ ഉള്ളിയായിരുന്നു ഇത്ര എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം മതി. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടാട്ട മുളക് പൊടി അല്ല മുളക് ഞാൻ പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര സ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതേപോലെ ഈ ചമ്മന്തിക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടാണ് വേവിക്കണത് ബീട്രൂട്ടിനെ. അപ്പം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയും ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഞാൻ ബീട്രൂട്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിനെ തുറന്നു കൊടുക്കാം. അപ്പോഴത്തേന് നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഉപ്പേരിയിൽ ഇതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഈ എണ്ണയിലൊന്നിങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഉണ്ടായ അരിമണിയൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി ചെയ്യാം. തേങ്ങയിലൊക്കെ ആയ ജലാംശം ഒന്ന് വറ്റിച്ചെടുക്കുക, ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, നിങ്ങൾക്ക് അറിയണല്ലേ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോഴൊക്കെ തേങ്ങ ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പം അതേപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആ ജലാംശമൊക്കെ ഒന്ന് വറ്റിയാൽ മതി. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനെടുത്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലായ കുരുമുളകൊക്കെ ചേർത്തേക്കണ കാരണം നല്ല മണവും വരുന്നുണ്ട്. പിന്നെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവില്ലേ നമ്മൾ ബീട്രൂട്ടിന്, അതൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളും കുരുമുളകിൻ്റെ ആ ടേസ്റ്റ് വരുമ്പോൾ. അതിന് വേണ്ടിയാണ്. ഈ ടൈമിൽ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ലാസ്റ്റ് ഉപ്പേരിയൊക്കെ ആയതിന് ശേഷം ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ കുരുമുളകിന്. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ആ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ തേങ്ങയുടെ മിക്സ് ആവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടുണ്ടായുള്ളൂ. അത് ഞാൻ ഇത് വെന്ത് വന്നപ്പോൾ ഒരു തരി തന്നെ ഉണ്ടായുള്ളൂ. ആ വെള്ളം ഒരു സ്പൂണോളൊക്കെ ഉണ്ടായുള്ളൂ. അത് ഞാൻ കളഞ്ഞില്ല, ഇതിൽ തന്നെ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട് കണ്ടു. പക്ഷെ അത് ഡ്രൈ ആയി വരികയും ചെയ്ത്. അപ്പോൾ വല്ലാണ്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ബീട്രൂട്ടിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ കുക്കറിൽ ബീട്രൂട്ട് ഇട്ട് വേവിക്കുമ്പോൾ അങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആവണതല്ലേ ഇത്. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കൊടുക്കുക. ഈ തേങ്ങ തേങ്ങയുടെ ചമ്മന്തി ഇല്ലേ, അതും ഈ ബീട്രൂട്ടൊക്കെ ഒന്ന് സെറ്റായി വരാനാണ്. ആ ബീട്രൂട്ടിലേക്ക് ആയ എരിവും തേങ്ങയുടെ ഒക്കെ ആയ ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.